മകനില്ലാത്ത സ്ഥിതിക്ക് അനുജനല്ലേ ചിതയ്ക്ക് തീ കൊളുത്തേണ്ടത്?
അപ്പോൾ 12 ദിവസം ബലിയിടുന്നതും അയാൾ തന്നെയായിരിക്കണം. ആര് ചിതയ്ക്ക് തീ കൊളുത്തുന്നോ അയാൾ വേണം ബലിയിടാൻ.
ആ.
ആ.
പൊട്ടനെ കൊണ്ടാണോ കർമ്മം ചെയ്യിക്കുന്നത്? അതിനിവിടെ ആളുണ്ട്. നമ്മുടെ ജാതിയിൽ മകന്റെ സ്ഥാനം അനന്തരവനും ഉണ്ട്. ചിതയ്ക്ക് ഞാൻ തീ കൊളുത്തും.
വാടാ. அந்த கலம் கீழவை. ഇവർക്ക് കർമ്മ ചെയ്യறதுக்கு ഉനക്ക് ഉരിമ கிடையாது. പറഞ്ഞത് മനസ്സിലായില്ലേ? എങ്കിലേ മലയാളത്തിൽ പറയാം. ഈ മനുഷ്യന് കർമ്മം ചെയ്യാൻ നിനക്ക് അവകാശമില്ല. എന്റെ മകൻ മുരുകൻ അത് ചെയ്യും.
ആരാ നിങ്ങള്? ഈ കിടക്കുന്നത് എന്റെ വല്യമ്മാവനാ. കണ്ടില്ലേ? ഇതുവരെ നമ്മളാരും കണ്ടിട്ടില്ലാത്തൊരു തമിഴത്തിയുടെ ധൈര്യം. ദഹനം നടക്കുന്ന സ്ഥലത്തൊന്ന് ബഹളം വെക്കുന്നോ?
ഞാൻ വന്നതേ ബഹളം ഉണ്ടാക്കാനല്ല, എന്റെ അവകാശം സ്ഥാപിക്കാനാ. നീ ഈ ജഡത്തിന്റെ മരുമകൻ, ഇത് മകൻ, നാം പെത്ത പിള്ള, ഈ ജഡത്തിന്റെ മകനാണടാ.
അതപ്പോ
കൊള്ളി വെக்கிறதுக்கு ഇവനക്ക് மட்டும்தான் അവകാശം. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരുന്ന കാലത്തും എനിക്ക് ഈ മനുഷ്യൻ ജഡം മാത്രമായിരുന്നു.
നിങ്ങൾ ആരാ?
വിശാലാക്ഷി, യെസ്, വിശാലാക്ഷി അമ്മാൾ. ഇവൻ ഈ ജഡത്തിന്റെ മകൻ, ഞാൻ ഈ ജഡത്തിന്റെ ഭാര്യ.
ഭാര്യ?
ഇൻസ്പെക്ടർ സാറേ, സാറിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ എങ്ങനെ? ഈ ഭ്രാന്തിയെ പിടിച്ച് പുറത്താക്കുന്നുണ്ടോ? എന്റെ അളിയൻ കരുണാകരൻ മുതലാളി നിത്യബ്രഹ്മചാരിയാണെന്നുള്ള സത്യം ഈ നാട്ടിൽ ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്?
അളിയന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ ആരൊക്കെയോ ചേർന്ന് തന്ത്രം മെനയുന്നുണ്ട്.
ആ
ആ കളിയുടെ ആദ്യത്തെ രംഗം നമ്മളീ കാണുന്നത്. ആഹാ, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ചേട്ടാ ഇങ്ങോട്ട് വാ.
ദേ, മര്യാദയ്ക്ക് പുറത്തു പോകും, അല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും.
അതെ,
ഇറങ്ങി പോവാൻ.
പുറത്തു പോകാനാ പറഞ്ഞ.
ഇറങ്ങണേ ഇപ്പൊ ഇവിടുന്ന്.
எவனாவது கிட்ட வந்தா வெட்டி போட்டுருவேன், அரிஞ்சிருவேன், தொடக்கூடாது.
கோயம்புத்தூர் விசாலாட்சி யாருன்னே உனக்கு தெரியாது.
അതേ, നിർത്ത് നിർത്ത് നിർത്ത്. ഈ സമയം നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കരുത്. കരുണാകരന്റെ ഭാര്യയാണെന്നതിന് എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? തെളിവെടുക്കൂ, ആ കാണട്ടെ.
തെളിവ് വേണല്ലേ? ദാ കണ്ടോ തെളിവ്.
അമ്മാവ, അത് അമ്മാവ, ചേട്ടാ, പ്രസിഡന്റ്. ഏയ്, ഈ ഫോട്ടോ ഒന്നും തെളിവല്ല. പഴയ രണ്ട് ഫോട്ടോ കിട്ടിയാ അത് ചേർത്ത് വെച്ച് ഒരു ഫോട്ടോ ആക്കാൻ ഇക്കാലത്ത് എന്താ ഒരു പ്രയാസം? കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നിരപരാധികളായ എത്രയോ സ്ത്രീകളുടെ നേക്കഡ് ഫോട്ടോസ് വരെ എടുക്കുന്നു.
ഇൻസ്പെക്ടർ സാറേ, ഇതുപോലൊരു സ്ഥലത്ത് വന്ന് അപവാദം പറഞ്ഞ് അക്രമം കാണിക്കുന്ന ഈ സ്ത്രീയെയും മകനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന ഈ കള്ളനെ അറസ്റ്റ് ചെയ്യണം.
വെറുതെ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അവർ തെളിവായിട്ടല്ലേ വന്നിരിക്കുന്നത്.
തെളിവോ? എന്ത് തെളിവ്? ഇൻസ്പെക്ടർ സാറും ഈ നാടകക്കാർക്ക് കൂട്ടു നിൽക്കുവാണോ? വക്കീൽ സാറേ, സാറെന്താ ഒന്നും പറയാത്തത്?
ഞാൻ എന്തു പറയാനാ?
ഒന്ന് മാറി, ഒന്ന് മാറി. എന്താ നിന്റെ പേര്? ആ, നിന്റെ അമ്മ പറയുന്നത് ശരിയാണോ? നീ കരുണാകരൻ മോനാരുടെ മോനാണോ? ആ, ഞാൻ ഈ സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ. നീ എന്നോട് സത്യം പറയണം.
എന്താണ് നീ മിണ്ടാതെ നിൽക്കുന്നത്? തുറിച്ചു നോക്കാൻ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയടാ.
അവൻ പേശ മാട്ടാൻ സാർ, അവൻ ഊമ. അയ്യോ, ഈ ജഡത്തിന്റെ കുടുംബത്തിൽ ഓരോ തലമുറയിലും ഓരോ ഊമ ജനിക്കും. இந்த ஊமையை பெத்த பாவினா.
ഒന്ന് വേഗം കൊണ്ടുവാ. ഇതാ പറ്റിയ സമയം. ശവ ഇടമുറിയുന്നത് വരെ പെണ്ണുങ്ങൾ മുറ്റത്തെ നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞാലേ അകത്ത് വരത്തുള്ളൂ.
അതെ അതെ, ആ സമയത്ത് ആരും ശ്രദ്ധിക്കത്തില്ല. ഈ പാത്രങ്ങൾ മാത്രമെങ്കിലും നമുക്ക് എടുക്കണടി കല്യാണി.
കൊണ്ടുപോകാൻ പറ്റുന്നതൊക്കെ കടത്തണം. ദഹനം കഴിഞ്ഞാലേ പെങ്ങന്മാരും മക്കളും കൂടെ അകത്ത് കയറി സകലതും പറക്കിക്കൊണ്ട് പോവും.
അവര് ചിലപ്പോ നമ്മൾ അടിച്ചിറക്കിന്നിരിക്കും.
ആ
അപ്പോഴേ ചേച്ചിമാർ രണ്ടുപേരും മാത്രം അങ്ങനെ മിടുക്കികളാവണ്ട. നിങ്ങളിത് പ്ലാൻ ചെയ്തപ്പോ ഞാൻ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്താ കൊച്ചമ്മ രണ്ടുപേരോട് പറഞ്ഞത്? ഡ്രൈവർക്ക് പങ്കു കൊടുക്കണ്ട, അവനെ തൊടുകയും തലയിടുകയും ഒക്കെ ചെയ്താൽ മതിയെന്നോ? ഈ തങ്കപ്പനെ അത്ര മണ്ടനൊന്നുമല്ല. നമുക്ക് 3 പേർക്കും കൂടി ഷെയർ ചെയ്യാം. ഈ ചാക്ക് എനിക്ക്.
എടുക്കാൻ കണ്ട സമയം. ഇതെങ്കിലും പിടിക്ക്. ഓ, അകത്തോട്ട് വെക്ക്.
ഒന്ന് വേഗം എടുക്ക്.
ഇതിന്റെ അകത്ത് കൊള്ളൊന്നുമില്ല. ഇതുകൂടി എടുത്ത് വെക്ക്.
അതിങ്ങ.
അയ്യോ,
വിട്.
നീ ആ പാത്രം കൊടുക്കടാ.
നീ ആ പാത്രം
വേഗം പറക്കി വെക്കടി.
അയ്യോ, കണ്ടില്ലേ പെരും കള്ളികള്. നന്ദിയില്ലാത്ത വർഗം. ഇത്രയും കാലം നിന്നെയൊക്കെ തീറ്റിപ്പോറ്റിയ മനുഷ്യന്റെ ശവമാ അവിടെ കിടന്ന് എരിയുന്നത്. അതിനിടയിലൊരു മോഷണം.
നന്ദിയുള്ള രണ്ട് പെങ്ങന്മാര്. ഞങ്ങൾക്കെല്ലാം അറിയാം, എല്ലാരെയും അറിയാം. നിങ്ങൾ വന്നതും കൈ കിട്ടുന്നത് പറക്കൊണ്ട് പോകാനല്ലേ?
ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നെങ്കിലേ എല്ലാ പെങ്ങന്മാരും കൊണ്ടുപോയേ.
പിന്നെ ഈ സ്വത്തിൽ കുറച്ചൊക്കെ അവകാശം ഞങ്ങൾക്കുണ്ട്.
അതേത് വകുപ്പില്?
ഞങ്ങൾ അദ്ദേഹത്തെ നോക്കിയത് മുതലാളിക്ക് സമയാസമയങ്ങളിൽ ആവശ്യമുള്ളതൊക്കെ പരിപാലിച്ചു കൊടുത്തത്.
അത്രല്ലേ ഉള്ളൂ. മുതലാളി നിങ്ങളെ വെപ്പാട്ടിമാരൊന്നും ആക്കിയിട്ടില്ലല്ലോ.
പാത്രങ്ങളെല്ലാം എടുത്ത സ്ഥാനത്ത് തന്നെ തിരിച്ചു വെക്കും.
അതെ, ഈ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ വന്നത്.
എടുക്കരുതെന്ന്.
രണ്ടെണ്ണം അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങ്. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ജോലിയില്ല. ഇറങ്ങ.
ആദ്യം നീ.
നമ്മളെല്ലാവരും കൂടി എടുത്തിയാട്ടം കാണിച്ചോ എന്നെനിക്കൊരു സംശയം. കരുണാകരൻ മുതലാളിയുടെ പെങ്ങന്മാരും അളിയന്മാരും പറയുന്നത് പോലെ ഏതോ ഒരു സ്ത്രീ കയറി വന്നപ്പോ അവരെ മരിച്ചയാളിന്റെ ഭാര്യയായി നമ്മൾ അംഗീകരിച്ചു എന്ന് വന്നില്ലേ?
ആരംഗീകരിച്ചു? ശവദാഹ സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ മിണ്ടാ എന്നതാ. അല്ലാതെ മുതലാളിയുടെ സ്വത്തൊക്കെ അവർക്ക് എഴുതി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ദേ സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ നിലയിൽ ലോ ആൻഡ് ഓർഡർ നോക്കേണ്ട എന്റെ കടമയാണ്. ആ സ്ത്രീ വെട്ടിനും കുത്തിനും തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. മുതലാളിയുടെ അളിയന്മാരും മോശക്കാരാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും സംഘടന ഉണ്ടായി ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, അതാ തമിഴത്ത് സ്ത്രീ ആയാലും അവരെ കൂടെ വന്ന മോനായാലും അതല്ല ഇങ്ങേ സൈഡില് മുതലാളിയുടെ അളിയന്മാരും പെങ്ങന്മാരായാലും ആരെങ്കിലും ആയാലും കുടുങ്ങുന്ന ഞാനല്ലേ? ലോ ആൻഡ് ഓർഡർ എന്റെ കീഴിലല്ലേ? ഒരു ഇൻസ്പെക്ടർ കൊല നടക്കുന്ന കാണുക, അതിന് സാക്ഷിയാവെന്നൊക്കെ പറഞ്ഞാൽ എന്താ സ്ഥിതി? നിയമപരിപാലനം എന്ന് പറഞ്ഞാൽ ചെരുപ്പിടാതെ മുള്ളിനെ പോലെ നടക്കുന്നത് പോലെയാ. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. കാരണം നിങ്ങളാരും ഈ യൂണിഫോം ധരിക്കുന്നില്ല.
എടോ അരവിന്ദ, താൻ വെറും ഒരു SI constable മൂത്ത് ഹെഡ് കോൺസ്റ്റബിൾ ആയി പിന്നെ പ്രൊമോഷൻ കിട്ടി SI ആയ ആള്. ഞാനേ കഴിഞ്ഞ 15 വർഷമായി ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റാ. അതായത് 3 ടേം കണ്ടിന്യൂസ്.
3 പ്രാവശ്യവും ജയിച്ച പക്ഷത്തേക്ക് കൂറുമാറി.
അതെ അതെ,
ശരിയല്ലേ?
ഈ പഞ്ചായത്തിന്റെ ലോ ആൻഡ് ഓർഡറിൽ നിങ്ങളെക്കാൾ ഉത്തരവാദിത്വം എനിക്കുണ്ട്. എടോ, താൻ ചങ്കൂറ്റമുള്ളൊരു പോലീസ് ഓഫീസർ ആയിരുന്നെങ്കിൽ ആ പെണ്ണുമ്പിള്ള അരിവാളെടുത്ത് കാണിച്ച സമയത്ത് അത് പിടിച്ചു വാങ്ങി അറസ്റ്റ് ചെയ്ത് അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്യണമായിരുന്നു.
അതെങ്ങനെ? സ്റ്റേറ്റ്സ് രണ്ടായി പോയില്ലേ? ഞാൻ അങ്ങനെ ചെയ്താ കേരളവും തമിഴ്നാടും തമ്മിലുള്ള പ്രശ്നമായി മാറും. ആ പെരിയാറിന്റെ പ്രശ്നം ഇപ്പോഴും തീരാണ്ട് കിടക്കാം. ഇനി ഇതും കൂടെ വേണം.
വക്കീൽ സാർ എന്താ ഒന്നും പറയാത്തത്? ആ സ്ത്രീ പറയുന്നതിൽ വല്ല കഴമ്പുണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
താനല്ലേ പറഞ്ഞത് ഞാൻ ഞായറാഴ്ച വക്കീലാണോ? പിന്നെ ഞാൻ എങ്ങനെ അഭിപ്രായം പറയും? കരുണാകരൻ മുതലാളിയുമായിട്ട് ഒരു ബന്ധവുമില്ലെങ്കിൽ ആ സ്ത്രീ ഇവിടെ വന്ന് ഇത്ര ധൈര്യമായിട്ട് സംസാരിക്കൂ. അത് മനസ്സിലാക്കാൻ നിയമം പഠിക്കണമെന്നില്ല, അല്പം കോമൺ സെൻസ് മതി.
അവർ അരിവാളെടുത്തു എന്ന് പറയുന്നത് സത്യം, അത് തെറ്റ് തന്നെയാ. പക്ഷെ അരിവാളിനേക്കാൾ മൂർച്ചയുള്ളൊരു സാധനം അവർ സഞ്ചിതെടുത്തു. കരുണാകരൻ മുതലാളി അവരും കൂടി ചെറുപ്പകാലത്തെടുത്ത ഫോട്ടോ. കല്യാണം കഴിച്ചോ ഇല്ലയോ അവർ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോ എടുക്കും. കല്യാണം കഴിച്ചില്ലെങ്കിലും കൊച്ചുങ്ങളുണ്ടാവും.
ആ, ഏതായാലും നമുക്ക് ആ സ്ത്രീയോട് കാര്യമായി ഒന്ന് സംസാരിക്കണം.
സംസാരിക്കാം. പിന്നെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ.
ഏതായാലും നിങ്ങൾ ഇവിടെ വന്നു, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെല്ലാം നടന്നു. ചിതയ്ക്ക് നിങ്ങളുടെ മകൻ തീ കൊളുത്തുകയും ചെയ്തു. ദയവ് ചെയ്ത് നിങ്ങൾ ഇനി തിരിച്ചു പോണം.
തിരിച്ചു പോകാൻ തന്നെയാ ഞാൻ വന്നത്. ആ മനുഷ്യന്റെ ശരീരം എനിക്ക് കിട്ടിയില്ല. ആ അസ്ഥിയെങ്കിലും എന്റെ മകന് കിട്ടണം.
അതിന് പെങ്ങന്മാരും മക്കളും സമ്മതിക്കൂ?
ആ, നമുക്കൊരു കാര്യം ചെയ്യാം. പാതി അസ്ഥി മകൻ കൊണ്ടോട്ടെ, പാതി അസ്ഥി സഹോദരൻ എടുക്കട്ടെ. അതാണല്ലോ അതിൻ്റെ ഒരു ന്യായം. 50-50.
ആ, അതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ദയവ് ചെയ്ത് നിങ്ങൾ തിരിച്ചു പോണം. അഥവാ സ്വത്തിന്റെ കാര്യത്തിൽ തർക്കമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമവശങ്ങൾ നോക്കാമല്ലോ.
സ്വത്ത്
ദേ സഞ്ചയനം എന്നാണ് തീരുമാനിച്ചത്, നിങ്ങൾ അറിയിക്കാം. അന്ന് വന്നാൽ മതി. ഇവിടെ ഇനി നിങ്ങൾ സ്റ്റേ ചെയ്താ വീണ്ടും ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടാകും.
തൽക്കാലം നിങ്ങൾ മൂന്നുപേരും പോണം. ഞാനും എൻ്റെ മോനും അല്പം ഒന്ന് വിശ്രമിച്ചോട്ടെ. അതല്ല ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കാനോ മറ്റോ തീരുമാനം ഉണ്ടെങ്കിൽ അങ്ങനെയാവാം.
ഏയ്, എനിക്കങ്ങനെ ഉദ്ദേശമില്ല. എല്ലാവർക്കും നന്മ വരണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ശരി, എന്നാ പോണം.
ഓ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പറയുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു പോണം.
പോയിട്ട് വന്നാട്ടെ.
ശരി,
ചെല്ല.
ആ ഫോട്ടോ കണ്ടപ്പോ ആളുകൾ പോലും അവരെ സൈഡായില്ലേ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ പറഞ്ഞില്ലേ, ഒരാണിന്റെയും പെണ്ണിന്റെയും ഫോട്ടോ കിട്ടിയാ കമ്പ്യൂട്ടറിലൂടെ അത് ചേർത്ത് വെച്ച് വെഡിങ് ഫോട്ടോ ആക്കാൻ ഒരു പ്രയാസവും ഇല്ല.
അതെ,
ആ ഇൻസ്പെക്ടർ വെറും ഒരു ക്ണാപ്പനായി പോയി. അയാൾ ഇടപെട്ടിരുന്നെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
അത് ശരിയാ.
അല്ല, ഈ സ്ത്രീ ആരായിരിക്കും ഇങ്ങോട്ട് അയച്ചത്? സ്വത്ത് നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ആരോ കളിക്കുന്നുണ്ടെന്നുള്ളത് തീർച്ചയാ.
ദൈവമേ, ആ ഫോട്ടോയും കൊണ്ട് ആ കിളവി കോടതിയിൽ എങ്ങാനും പോയാൽ നമുക്ക് സ്വത്ത് കിട്ടാതെ വരുവോ?
ഫോട്ടോ മാത്രമൊന്നും ജഡ്ജി തെളിവായി സ്വീകരിക്കില്ല. മാരേജ് സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ കുഴയും.
പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് എന്റെ വല്യേട്ടൻ ഒരു സ്ത്രീയുമായി ജീവിതത്തിൽ ബന്ധപ്പെട്ടിട്ടില്ല. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. സ്വന്തം പെങ്ങന്മാരടുത്ത് എന്ന അങ്ങോട്ട് മാറി കതകിന് മറഞ്ഞു നിക്കടി എന്ന് പറയുന്ന ആളാ ഞങ്ങളുടെ വല്യേട്ടൻ.
പക്ഷേ അവര് തള്ളയും മോളും ഇവിടെ കയറി താമസമാക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും?
അടിച്ച് പുറത്തിറക്കും, അത്ര തന്നെ. അവരുടെ കയ്യിൽ മൂർച്ചയില്ലാത്ത അരിവാളാണെങ്കിലേ ഞാൻ റിവോൾവർ എടുക്കും, റിവോൾവർ.
അത് വെറും കളിത്തൊക്കല്ലേടേ. അത് കണ്ടാലൊന്നും ആ സ്ത്രീ പേടിക്കും തോന്നില്ല. രണ്ടും കൽപ്പിച്ച് അവരുടെ വരവ്.
അവര് കോയമ്പത്തൂർ എങ്ങനെയുള്ള ഒരു നാടക നടിയായിരിക്കും. നമ്മുടെ ശത്രുക്കളാരാണ്ട് അവരെ കൂലി കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്നതാ.
എടി സരോജം, അമ്മയും മോളും കൂടി ഇവിടെ കയറി വന്ന് വല്യേട്ടനെ കൈമണി അടിച്ച് സ്വത്തടിക്കാൻ പ്ലാനിട്ടതല്ലേ? സുശീല ചേച്ചി ആണോ ആ സ്ത്രീ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്?
ഇത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാ. അതിന് നല്ല സാധ്യതയുണ്ട്. അവരുടെ ഭർത്താവിന് നോട്ടിരട്ടിപ്പ് മറ്റുമായിരുന്നല്ലോ പണി. അപ്പൊ പിന്നെ തമിഴന്മാരെ ഹിന്ദിക്കാരെയൊക്കെ നല്ല പരിചയം കാണും.
സുനിലെ, എത്രയും വേഗം സുശീല വല്യമ്മയും ആ ശൃംഗാരി പെണ്ണിനെ ഇവിടുന്ന് പുറത്താക്കണം.
ഞാൻ അവരുടെ ചലനങ്ങളൊക്കെ ശ്രദ്ധിച്ചോണ്ടിരിക്കുക.
കണ്ടോ?
നിന്റെ വല്യമ്മയും ആ തമിഴത്തെയും കൂടെ രഹസ്യമായി സംസാരിക്കുന്നുണ്ട്. ആ നിമിഷം നമുക്ക് അവരെ പിടികൂടാം.
വീട് അതിക്രമിച്ച് കയറി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് അവർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്താലോ?
കേസിനും വഴക്കിനും ഒക്കെ പോയാൽ കാലതാമസം എടുക്കും.
അത് ബുദ്ധി.
വല്യമ്മാവന്റെ സ്വത്ത് ഉടനെ നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ നമ്മൾ തന്നെ കോടതിയും പോലീസും ഒക്കെ ആകണം.
നിങ്ങളൊക്കെ ഒന്ന് സമാധാനായിട്ടിരിക്കേ. എനിക്കൊരു 24 മണിക്കൂർ സമയം താ. വലിഞ്ഞു കയറി വന്ന നാലെണ്ണത്തിനെയും ഞാൻ പുറത്താക്കി തരാം.
ചുമ്മാ നടക്കൂല.
ആങ്ങളെ മരിച്ച ദിവസമല്ലേ, ഇന്നെങ്കിലും നിനക്കൊന്ന് കുറിക്കാതിരുന്നു.
അമ്മേ. എന്തോ അമ്മേ
ഒറ്റയ്ക്ക് കഴിക്കുക.
രണ്ടിങ്ങിതാ.
വല്യേട്ടന്റെ 3 പെങ്ങന്മാരിൽ മൂത്തവളാ ഞാൻ. പേര് സുശീല. ഇതെന്റെ മകൾ സുഭദ്ര.
വളരെ സന്തോഷം, നീയെങ്കിലും മകളെയും കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നല്ലോ.
മോളെ, നീ അമ്മായിയുടെ കാലിൽ തൊട്ട് തൊഴുത് അനുഗ്രഹം വാങ്ങിക്കേ. ചേട്ടത്തി ഇവളെ അനുഗ്രഹിക്കണം.
നന്നായി വരും മോളെ. നീ എന്നെ ചേട്ടത്തിന്ന് വിളിച്ചല്ലോ, എനിക്ക് തൃപ്തിയായി.
വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വല്യേട്ടനെ കാണാൻ വന്നത്. എന്നെ കണ്ടപ്പോ വല്യേട്ടന്റെ ബ്ലഡ് പ്രഷർ കൂടി കാണും. പെട്ടെന്ന് ബോധം കെട്ടു. പിന്നെ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നത് വല്യേട്ടന്റെ ജീവനില്ലാത്ത ശരീരമാണ്.
ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞത് നിയമപരമായി ശരിയല്ല. ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹം എന്നെ കല്യാണം കഴിച്ചത്. അല്ലാതെ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ ഒരു ബീറൂനെ പോലെ അദ്ദേഹം കോയമ്പത്തൂരിൽ നിന്ന് ഓടിപ്പോവുമായിരുന്നു. എനിക്ക് പിന്നാലെ വന്ന് അവകാശം സ്ഥാപിക്കാമായിരുന്നു. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അയാളെ അവമാനിക്കാമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല.